ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും happy Christmas and advance happy new year. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഔട്ട്ഡോർ വീഡിയോ ആണ്. നല്ല രീതിയിൽ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന, അതായത് നല്ല ഷേപ്പിലും നമുക്കിഷ്ടമനുസരിച്ചുള്ള ഷേപ്പിലാക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ആ പ്ലാന്റ്സൊക്കെ ഏതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. ഇത് alternanthra plant ആണ്. ഇതിന് റൂബി ഗ്രാസ് എന്നും പറയും. അപ്പോൾ ഈ ഒരു ആമ്പലക്കുളത്തിൻ്റെ ചുറ്റുപാട് റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഇത് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് വയലറ്റ് ആമ്പലപ്പൂവാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടും ഒരു റൗണ്ട് ഷേപ്പിൽ നല്ല ബുഷിയായിട്ട് റൂബി ഗ്രാസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ട് സൈഡിലും നല്ല നീളത്തിൽ ഇങ്ങനെ ബോർഡറായിട്ടും ഈ റൂബി ഗ്രാസ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം വെർട്ടിക്കൽ ഗാർഡനിലെ ഒരു താരമാണ് ഈ റൂബി ഗ്രാസ്. വെർട്ടി ഏതൊരു വെർട്ടിക്കൽ ഗാർഡനിലെ ഏത് ചെടീൻ്റെ കൂടെ ഈ ഒരു ചെടി നമ്മൾ കാണുന്നതാണ്. നന്നായിട്ട് വെയിൽ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. വെയിൽ കിട്ടിയാലേ ഇതിൻ്റെ ഒരു ഇലകൾക്കുള്ള ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ ഇത് തണലത്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചതാണെങ്കിൽ ഇതിൻ്റെ ഇലകൾക്ക് നല്ല പച്ച കളറിലേക്ക് മാറും. ഈ ഒരു കളറ് കിട്ടില്ല. ഈ ഒരു ചെടി, അതായത് ഈ റൂബി ഗ്രാസ് തന്നെ രണ്ടോ മൂന്നോ variety ഉണ്ട് കേട്ടോ. ഒന്ന് പച്ച പച്ചയും വെള്ളയും കലർന്നിട്ടുള്ള ഇലകളുള്ളത്, പിന്നെ ഒരു പച്ച കളറുള്ള റൂബി ഗ്രാസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇതാണ് കൂടുതലായിട്ടും കാണുന്നത്. ഈ ഒരു നല്ല ഡാർക്ക് എന്താ മെറൂണ് അല്ലെങ്കിൽ ഡാർക്ക് പർപ്പിൾ കളർ എന്ന് പറയുന്ന ഈ ഒരു കളറിലാണ് കൂടുതലായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത്. മറ്റേതും കണ്ടിട്ടുണ്ട്, മറ്റേ മൂന്ന് ചെടി ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ചെടിയാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന് ലോ മെയിൻ്റനൻസുമാണ്, അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അധിക ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് നല്ല ബുഷിയായിട്ട് വളരും. ഇടയ്ക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ പുതിയ ബ്രാഞ്ചസ് വരുമ്പോൾ നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. അടുത്തൊരു വൈറ്റ് ആമ്പലക്കുളത്തിൻ്റെയും ചുറ്റുപാട് കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഒരു റൂബി ഗ്രാസ് കൊണ്ട് തന്നെ റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ നമുക്ക് നല്ലൊരു ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് തന്നെ. അപ്പോൾ ഇതിലൊരു വൈറ്റ് ആമ്പലുണ്ട്. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പിൻ്റെ അപ്പുറം അപ്പുറം ഇപ്പുറം ഇത് നല്ല നീളത്തിൽ ഈ റൂബി ഗ്രാസ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് നമ്മളൊരു പിന്നെ ഏതെങ്കിലും ഒരു ഫ്ലവർ ഷോയിൽ, അതുപോലെ തന്നെ നമ്മളൊരു പിന്നെ ഏതെങ്കിലും ഒരു വലിയൊരു നട എന്താ പറയുക പാർക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റൂബി ഗ്രാസ് കൊണ്ട് പേരൊക്കെ എഴുതി നമ്മൾ കാണുന്നുണ്ടല്ലേ. അത് അതുകൊണ്ട് തന്നെ നമുക്ക് പല ഷേപ്പിലും പേരെഴുതാനൊക്കെ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഇത് കേട്ടോ, ഈ അധിക സ്ഥലത്ത് ഫ്ലവർ ഷോ നടക്കുന്നിടത്തൊക്കെ ഞാൻ കണ്ടത് ഈ ഒരു റൂബി ഗ്രാസ് കൊണ്ടാണ് പേരെഴുതുന്നത്. പെട്ടെന്ന് തന്നെ വളരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ വെട്ടിക്കൊടുക്കുമ്പോൾ ചെറിയൊരു സ്റ്റെമ്മ് മതി, നമുക്കിത് മണ്ണിൽ നട്ടു കൊടുത്താൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അടുത്ത് കാണിക്കുന്നത് പച്ച നിറത്തിൽ ഈ ഒരു നിറം കിട്ടണമെങ്കിൽ ഈ ചെടിക്ക് വെയിൽ കിട്ടിയാൽ മാത്രമേ ഈ ഒരു ഗോൾഡൻ നിറം കിട്ടുള്ളൂ കേട്ടോ. ഇതിന് ഗോൾഡൻ ദുരന്ത എന്നാണ് പറയുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതൊരു താമരക്കുളത്തിൻ്റെ ചുറ്റുപാടുമാണ് ഈ ഒരു ചെടി സെറ്റ് ചെയ്തത്. ഈ ഒരു ചെടിക്ക് നമുക്ക് പറയുന്നത് ബോക്സർ boxwood എന്നാണ്. അപ്പോൾ അതല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത്. പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നൊരു ചെടിയാണല്ലേ. പണ്ട് മുതലേ നമ്മളെല്ലാവരും വീട്ടിൽ ഉണ്ടാകും. നല്ല പൊക്കത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് വെട്ടിക്കൊടുത്ത് നമുക്ക് ഇതും പല ഷേപ്പിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് ഇതുകൊണ്ട് നമുക്കൊരു പിന്നെ കസേര, അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഇരിക്കുന്ന ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു ഒരു മൃഗത്തിൻ്റെ ഷേപ്പിലൊക്കെ ആക്കി വെക്കാൻ പറ്റുന്ന പല നമ്മളെ ഒരു ഗാർഡനിലോ അല്ലെങ്കിൽ നമ്മൾ പാർക്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണുന്നതാണ് ഈ ഒരു ചെടി കൊണ്ട് പല ഷേപ്പിലുണ്ടാക്കി വെക്കുന്നത്. അടുത്തത് ഞാൻ കാണിക്കുന്നത് pandanus plant ആണ്. നമുക്കറിയാം pandanus പ്ലാന്റിനു കൂടുതൽ നല്ല വെയിലിഷ്ട വെയിലിഷ്ടമാണെങ്കിൽ കൂടുതൽ വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകുമല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇത് നമുക്കൊരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഈ ഒരു ചെടിക്ക് കിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ ഇത് വളരും കേട്ടോ. അപ്പോൾ ഇതൊരു ബോർഡറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നല്ല ഭംഗിയിൽ തന്നെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഇതും ബോർഡറാക്കി വെച്ചിട്ടുള്ളത്. നമുക്കിതിൻ്റെ തൈകൾ ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി തൈകൾ വരും. അത് അതുകൂടെ അത് തൈകൾ അടർത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു പത്തെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് അത് ഇരുപതെണ്ണം ആവും കേട്ടോ. അത്രയ്ക്കും തൈകൾ പെട്ടെന്ന് പൊട്ടി വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു pandanus plant. ഇതിൻ്റെ യെല്ലോയും ഗ്രീനും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ കളറ്. അപ്പോൾ ഇതൊരു മരത്തിൻ്റെ ചുവട്ടിലായത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. മരത്തിൻ്റെ ചുവട്ടിൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്തൊരു, പക്ഷേ സൺലൈറ്റ് കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ ഒരു ചെടി വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ നമുക്കറിയാം ഇങ്ങനെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഉജീനിയം plants ഉണ്ട്, റിയോ പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് അരേലിയ plants കൊണ്ട് നമുക്കിങ്ങനെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കോർട്ടോൺ plants കൊണ്ട് നമുക്ക് ബോർഡറായിട്ട് ചെയ്യാൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചെടികൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന plants ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള ചെടികളൊക്കെ നിങ്ങൾ കൈവശം ഉണ്ടെങ്കിലൊക്കെ ഇത് ഇതുപോലെ നമുക്ക് ഒരു ചെടി ഒറ്റയ്ക്ക് വെക്കുന്നതിനെക്കാട്ടി ഭംഗി ഏതാ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ചെടികൾ ഔട്ട്ഡോർ plants ആകുമ്പോൾ ഒറ്റയ്ക്ക് വെക്കുന്നതിനെക്കാട്ടി ഭംഗി നമ്മൾ ഇങ്ങനെ ഒന്നെങ്കിലും റൗണ്ട് ഷേപ്പിൽ അല്ലെങ്കിൽ വരി വരിയായിട്ട് അടുത്തടുത്ത് നട്ടു കൊടുക്കുന്നതാണ് ഭംഗി. പിന്നെ നമ്മളൊരു ഇൻഡോർ plants ആണെങ്കിൽ ആ ഒരു ചെടി ഒറ്റയ്ക്ക് വെക്കുന്നതാണ് ഭംഗി അല്ലേ. ഒരു ഇൻഡോറിൽ വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മൾ ഒറ്റയ്ക്കൊരു ചെടി കൊണ്ട് വെച്ചാൽ അതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കേണ്ട, അത്രയ്ക്ക് ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും ഉണ്ട് കേട്ടോ. ഇത്രയും ഈ റൗണ്ട് ചുറ്റുപാടുണ്ട് കേട്ടോ. ഈ റൗണ്ടിൽ മൊത്തത്തിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു pandanus plant വെച്ചത്. അപ്പോൾ വലിയ മുറ്റമുള്ളവർക്ക് നല്ല മുറ്റമുള്ള, എനിക്ക് ഒരുപാട് മുറ്റമൊന്നുമില്ല, വലിയ മുറ്റമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഗാർഡനിൽ ഇതുപോലെ നമുക്ക് നല്ലൊരു മരം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് നട്ടാൽ മതി, നമുക്ക് ഒരു പൂക്കളുള്ള ഏതെങ്കിലും ഒരു ചെടി, അതായത് ബോഗൻവില്ല, അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെലസ്റ്റോമ പ്ലാന്റൊക്കെ ഒരു വലിയ മരമാകുന്ന കുറച്ച് വലിയ മരമാകുന്ന ചെടികളാണ്, നിറയെ പൂക്കളുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റുപാട് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതുപോലുള്ള ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ വെയിൽ വേണം പക്ഷെ ഒരുപാട് ഇഷ്ടമില്ലാത്ത, വെയിൽ ഇഷ്ടമില്ലാത്ത pandanus plant പോലത്തെ അല്ലെങ്കിൽ റിയോ പ്ലാന്റ് പോലത്തെ പ്ലാന്റൊക്കെ നമുക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടിട്ട് ഇതിൻ്റെ എനിക്കൊരു കൗതുകം തോന്നിയിട്ടാണ് ഞാനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മുറ്റം, അതായത് ഗാർഡനിൽ ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള നമുക്ക് നല്ല ഷേപ്പിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ അതുപോലെ തന്നെ ഒക്കെ ആക്കാൻ പറ്റുന്ന മുറ്റമുണ്ടെങ്കിൽ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനും സെറ്റ് ചെയ്യാം. ഇതുപോലുള്ള ഒരു സെറ്റിങ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ തന്നെ ആ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് ഫ്ലവർ ഫ്ലവർ ഉണ്ടാകുന്ന ചെടി കാണുമ്പോൾ ഭംഗിയാണ്, പക്ഷേ ഫ്ലവർ ഉണ്ടാകുന്നതിനെക്കാട്ടി ഭംഗി ലീഫുള്ള ചെടികൾക്കുണ്ട് കേട്ടോ. ലീഫ്സ് പ്ലാന്റ്സിന് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറേയൊന്നും ഞാൻ കാണിക്കുന്നില്ല, അത് കുറേ കാണിക്കുമ്പോൾ നമ്മളുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. നമുക്ക് വൈറ്റ് അരേലിയ, ഗ്രീൻ അരേലിയ, അതുപോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക പല ചെടികളും നമുക്കിങ്ങനെ ഒരു സെറ്റിങ്സ് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ഒരു തൈ കിട്ടിയാൽ മതി കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു തൈ കിട്ടിയാൽ തന്നെ നമുക്ക് ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്ന നല്ലൊരു പ്ലാന്റ്സും കൂടിയാണിത്. അപ്പോൾ നമുക്ക് എലിക്കോണിയ എന്ന് പറഞ്ഞ പ്ലാന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ ബോർഡറാക്കി വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ എലിക്കോണിയ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊക്കെ നമുക്ക് നന്നായിട്ടിങ്ങനെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ്.